എടീ, എന്റെ മോനായോണ്ട് ഞാൻ പറയല്ല, ഇന്നലെ അവന്റെ സ്റ്റുഡിയോയുടെ മുമ്പിൽ കണ്ട തിരക്ക് ഇതേപോലെ ഒരു മാസം തുടരുകയാണെങ്കിൽ അധികം താമസിയാതെ കോട്ടയത്തും എറണാകുളത്തും അവന് ബ്രാഞ്ച് തുടങ്ങേണ്ടി വരും. ആ, ഇങ്ങനൊക്കെ തന്നെയാ എല്ലാരും മുതലാളിമാരാകുന്നത്.
മിണ്ടിപ്പോകരുത്. എത്ര തവണ നിങ്ങൾ നിങ്ങളുടെ വാക്കുകൊണ്ട് എന്റെ കുഞ്ഞിനെ പ്രാഗിയിട്ടുള്ളതാ. ഇപ്പൊ അവനൊരു ഗതി പിടിച്ചെന്ന് കണ്ടപ്പം ഒരവകാശവാദം.
എടി, നീ നിന്റെ അണ്ണാക്ക് തുറക്കാതെ അവൻ കിടന്ന് ഉറങ്ങട്ടെ. അല്ലെങ്കിൽ തന്നെ പാവം വന്നത് പാതിരായിക്കും. മോനെ കൃഷ്ണൻകുട്ടി, എണീക്ക് മോനെ. വെളുപ്പിനെ 5 മണിക്ക് ഉണർത്തണമെന്നല്ലേ നീ പറഞ്ഞിരുന്നത്? ഇപ്പം മണി 7ആയി.
എത്ര മണി?
7 മണി.
അയ്യോ, ഞാൻ എന്നെ വെളുപ്പിനെ വിളിച്ചോളന്ന് പറഞ്ഞല്ലേ മേ? നേരം വെളുക്കുന്നതിന് മുമ്പ് ചെല്ലേണ്ടത് നേരം വെളുത്തു പോയിട്ട് എന്തായാലുള്ളത്?
വെളുപ്പിനെ വിളിച്ചുണർത്തണമെന്ന് പറഞ്ഞാൽ വെളുപ്പിനെ തന്നെ വിളിച്ചുണർത്തട്ടെ. ഉത്തരവാദപ്പെട്ടവർക്ക് സമയത്തിന് വില, അതെന്താ മനസ്സിലാക്കാത്തെ?
മോനെ കാപ്പി.
അയ്യോ അമ്മേ, എനിക്ക് കാപ്പിയൊന്നും വേണ്ട.
അങ്ങനെ പറയാതെ മക്കളെ, പാതിരാത്രി വരെ കുത്തിയിരുന്ന് പണി ചെയ്യേണ്ടതല്ലേ
ആ
എന്താ ചൂട്? ആ, അമ്മയുടെയും അച്ഛന്റെ അറിവിലേക്ക് വേണ്ടി പറയുക, ഞാനിവിടെ വന്നതായിട്ടോ പോയതായിട്ടോ ആരോടും പറയരുത്.
എന്ന് പറഞ്ഞാ നീ ഇനി എന്നാ വരുന്നേ?
ഞാൻ വരും.
എന്റെ മോനെ,
സമയം നന്നാവുമ്പം വരുന്ന മാറ്റമേ. എന്റെ മോന് വീട്ടിൽ നിന്ന് ഒരു ഗ്ലാസ് കാപ്പുടിക്കാൻ പോലും സാവകാശമില്ല.
ഒരു മനുഷ്യൻ നിൽക്കുന്നത് കാണാൻ പാടില്ലടാ തെണ്ടികളെ.
അവൻ എന്തു വടി പറഞ്ഞിട്ട് പോയത്? ആര് വന്നാലും.
അവനിവിടെ വന്നിട്ടുമില്ല പോയിട്ടുമില്ല.
ഇവിടെ ആരും ഇല്ലേ?
ആ, നമസ്കാരം നമസ്കാരം. എന്താ ഇവിടെ ഇങ്ങനെ?
കൃഷ്ണൻകുട്ടി ഇല്ലേ ഇവിടെ?
അവരിവിടെ വന്നിട്ടുമില്ല പോയിട്ടുമില്ല എന്ന് പറഞ്ഞാ എത്ര പേരെ പടവിട്ട് കൊടുത്താലാ അവനൊന്ന് ഇറങ്ങാൻ പറ്റിയ?
ആരും അറിയാതെ ഞാനും ഇന്നലെ അവിടെ ഉണ്ടായിരുന്നു. ഇവിടുന്ന് ചെയ്ത ഒരു പ്രസംഗത്തിന് എന്റെ മോൻ ജീവിതകാലം മുഴുവനും കടപ്പെട്ടിരിക്കുന്നു.
അയ്യോ,
അല്ല, ഈ കൈക്ക് ഇന്നലെ പ്രസംഗിച്ചപ്പോ കുഴപ്പമൊന്നുമില്ലായിരുന്നല്ലോ.
പ്രസംഗിച്ചതിന് ശേഷമാ തുടങ്ങിയത്. കൃഷ്ണൻകുട്ടി വന്നാൽ ഞാനിവിടെ വന്നിട്ടില്ല പോയിട്ടില്ല എന്നൊന്നും പറഞ്ഞേക്കരുത്. ഞാൻ ഇനിയും വരും. അയ്യോ. ആ.
കള്ളു കുടിച്ചാ എന്നെ പിടിച്ചകത്താക്കൂ. ഞാൻ എവിടുത്തെ സർക്കിളുവാ? എന്നാ പിന്നെ കള്ള് വിൽക്കുന്നവന്മാരെ പിടിച്ചകത്താക്ക്. ഒരു സർക്കുലർ ഇറങ്ങിയിരിക്കുന്നു. അവന്റെ അയ്യോ, അസ്ഥാനത്താണല്ലോ ദുഷ്ട അമിതമായ മർദ്ദനം. അയ്യോ അയ്യോ, എന്നെ തൊഴിച്ചോണ്ടൊന്നും വലിയ പ്രയോജനമൊന്നുമില്ല സർക്കിളെ. എന്നെ തൊഴിച്ചാൽ നിങ്ങൾ തന്നെ നാറി. ഞാൻ ഇനിയും കുടിക്കും, ഇനിയും പറയും. അല്ലേടാ പൂക്കളെ. ചെല്ല്, അകത്തേക്ക് ചെല്ല്. യമ ഇലയിട്ടോണ്ട് കാത്തിരിക്കുന്നു.
സാറേ, ഞാനാ കൃഷ്ണൻകുട്ടി.
കൃഷ്ണൻകുട്ടിയോ? എന്താ അവിടെ ഒളിച്ചിരിക്കുന്നത്?
പിന്നെ സാറ് ഡോറ് തുറന്നിട്ട്
എനിക്ക് അന്ന് അയാളുടെ പ്രസംഗം കേട്ടപ്പോഴേ തോന്നിയതാ ആളത്ര പന്തിയല്ലെന്ന്.
അയാളാണ് സാർ ഈ കുഴപ്പമെല്ലാം ഉണ്ടാക്കിയത്. എന്റെ കയ്യിലിരുന്ന കാശും പോയി ആൾക്കാരുടെ മുമ്പിൽ പിറങ്ങി നടക്കാൻ വയ്യാതെയായി. ഇനി എനിക്കൊന്ന് രക്ഷപ്പെട്ടേ പറ്റൂ. ഞാൻ എന്ത് പണി ചെയ്യാനും തയ്യാറാണ് സാർ. സാർ എനിക്കൊരു ജോലി വാങ്ങിച്ചു തരണം.
ഞാനൊരു പോലീസ് ഉദ്യോഗസ്ഥനാണ്. എനിക്ക് ശുപാർശ ചെയ്യാനുള്ള സ്വാതന്ത്ര്യം വളരെ കുറവാണ്. കൃഷ്ണൻകുട്ടിക്ക് ഒരു പത്രത്തിൽ ജോലി ചെയ്യാമോ?
ചെയ്യാം സാർ. പത്രത്തിലാണെങ്കിൽ എനിക്ക് നന്നായിട്ട് എഴുതാൻ പറ്റും. കോളേജിൽ എനിക്ക് സമ്മാനം കിട്ടിയിട്ടുണ്ട്. പിന്നെ ഫോട്ടോ എടുക്കാം. ഏത് പണിയും ഞാൻ മാന്യമായിട്ട് ചെയ്യാം സാർ.
ഒരു കുഴപ്പമുള്ളത് അയാളൊരു പ്രത്യേക സ്വഭാവക്കാരനാണ്.
സദാനന്ദനുമായിട്ട് അറിയാമല്ലോ. ഇത്രയും കാലം സഹകരിച്ചു പോകാന്നുണ്ടെങ്കിൽ പിന്നെ ആരുമായിട്ടും സഹകരിച്ചു പോകാൻ എനിക്ക് ബുദ്ധിമുട്ടില്ല സാർ.
ശരി, ഞാനൊരു എഴുത്ത് തരാം.
ആ
എന്നിട്ട് നാട്ടുകാരോട് എന്ത് സമാധാനം പറഞ്ഞു?
കൊള്ളാം, നമ്മുടെ നാട്ടുകാരല്ലേ. ഫോട്ടോ എടുത്ത് തിരിയുന്നതിന് മുമ്പ് അവർക്ക് കോപ്പി കിട്ടണം. നിക്കക്കള്ളി ഇല്ലാത്തതുകൊണ്ടാ ഞാൻ സാറിനെ ബുദ്ധിമുട്ടിക്കാന്ന് വിചാരിച്ചത്.
കൃഷ്ണൻകുട്ടി, എല്ലാ വിവരങ്ങളും ഇതിൽ എഴുതിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞാൽ അയാൾ കേൾക്കാതിരിക്കാൻ വഴിയില്ല. പിന്നെ ഒരു കാര്യം, ഒരു കാരണവശാലും കൃഷ്ണൻകുട്ടി അവിടെ ജോലി ചെയ്യുന്നത് കൊണ്ട് എനിക്കൊരു ബുദ്ധിമുട്ടോ പ്രശ്നമോ ഉണ്ടാകരുത്. എന്റെ ജോലിയുടെ മാന്യത കൂടി കൃഷ്ണൻകുട്ടി കണക്കിലെടുക്കണം.
ഉവ്വ.
All the best.
എന്താ തന്റെ യോഗ്യത?
ഞാൻ BSc botany.
അതുകളാ തനിക്ക് എന്ത് ചെയ്യാൻ അറിയാം?
ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം സാർ.
അറിവിനെ ഒന്നും വേണ്ട, എന്റെ വാരികയ്ക്ക് വേണ്ടി തനിക്ക് എന്ത് ചെയ്യാൻ പറ്റും അത് പറ.
ഞാൻ എഴുതാം സാർ, പിന്നെ ഫോട്ടോ എടുക്കാം.
ഓരോന്നായിട്ട് പറ.
എഴുതാൻ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട് സാർ. നീണ്ടകരയിലെ അധ്വാനിക്കുന്ന മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നങ്ങളെ പറ്റി എഴുതാം. ചവറയിലെ കയറ് പിരിക്കുന്ന വീട്ടമ്മമാരുടെ പ്രശ്നങ്ങളെ പറ്റി എഴുതാം. നാടിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി കഷ്ടപ്പെട്ട പഴയ സ്വാതന്ത്ര്യ സമര സേനാനികളെ പറ്റി എഴുതാം. അവരുടെ ജീവിത അനുഭവങ്ങളെ പറ്റി എഴുതാം.
താനെന്നെ വഴിയാതരാക്കാൻ വേണ്ടി തന്നെ ഇറങ്ങിയിരിക്കുക അല്ലേ? ഈ പറഞ്ഞതൊക്കെ ആർക്ക് വേണോടൂ? വായനക്കാരന് വേണ്ട കൊടുക്കുന്നവരെ എനിക്ക് ആവശ്യം. അത് ചെയ്യാൻ തനിക്ക് സാധിക്കുമോ?
എന്താ വേണ്ടെന്ന് സാർ പറഞ്ഞാട്ടെ.
കൊലപാതകം വശമുണ്ടോ?
ഇതുവരെ ആരെയും കൊല്ലേണ്ടി വന്നിട്ടില്ല.
കൊല്ലണോന്നല്ല ഈ പറഞ്ഞത്. നാട്ടിൽ സംശയാസ്പദമായി ആര് മരിച്ചാലും അത് കൊലപാതകമാക്കി മാറ്റാനുള്ള കഴിവുണ്ടാകണം. ആ പിന്നെ ജോലി ചെയ്യുന്നതിനിടയ്ക്ക് ഇഷ്ടപ്പെടാത്ത പലതും കണ്ടെന്ന് വരും. ചിലർ തെറി പറഞ്ഞിരിക്കും, ചിലപ്പോൾ തല്ലിയെന്നിരിക്കും. തടി കേടാകാതെ സൂക്ഷിച്ചോണം.
ഞാൻ കോരിത്തരാം സാർ.
ടോപ്പും കൈവനൊന്നും എൻ്റെ അടുത്ത് വേണ്ട. കൂടെ കൂടെ കൊടി പിടിക്കണമെന്ന് തോന്നാറുണ്ടോ?
സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് സ്വാതന്ത്ര്യ ദിനത്തിൽ ദേശീയ പതാക പിടിച്ചിട്ടുണ്ട്.
ആ അതേ പിടിക്കാവൂ. വേറെ പല കൊടികളും ഉണ്ട്, പല നിറത്തിൽ, പലരും തരാനും തയ്യാറാവും. പിന്നെ തന്റെ ശമ്പളവും കിമ്പളവും ഒക്കെ ഞാൻ തീരുമാനിക്കും. തന്റെ ജോലിയുടെ സ്വഭാവം രീതിയൊക്കെ നോക്കിയിട്ട് തന്നെ വേണോ വേണ്ടായോ എന്ന് ഞാൻ തീരുമാനിക്കും. ഇനി പണിയെടുപ്പിക്കുന്ന കാര്യത്തിൽ അവസാനത്തെ തുള്ളി വരെ ഞാൻ പിഴിഞ്ഞെടുക്കും. പ്രയാസം തോന്നരുത്.
എന്റെ കഴിവിന്റെ അങ്ങേയറ്റം സാറിന്റെ സംതൃപ്തിക്ക് വേണ്ടി അഹോരാത്രം ആത്മാർത്ഥമായി പണിയെടുക്കാൻ ഞാൻ തയ്യാറാണ് സാർ.
കൂടുതൽ സംസാരമൊന്നും വേണ്ട, ഓഫീസിലോട്ടിയല്ലേ. ആ അവിടെ തന്നെ ഒന്ന് പിടിച്ചേ. ആ ഈ സ്ഥാപനം എന്ന് പറയുന്നത് നിങ്ങളുടെ സ്ഥാപനമാണ്. ഇതിന്റെ ഉയർച്ച എന്ന് പറയുന്നത് നിങ്ങളുടെ ഉയർച്ചയാണ്. ആ ഇങ്ങോട്ട് വാ, ഒരു ലക്ഷ്യബോധം വേണ്ടേ? അങ്ങോട്ട് പോ.
ഹലോ മിന്നൽ വാരിയ, നിങ്ങൾ അങ്ങനെ പറഞ്ഞാൽ പറ്റത്തില്ല. 50 വാരിയെ കുറഞ്ഞ് ഞങ്ങൾ ഏജൻസി തരത്തില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ഏജൻസി കട്ട് ചെയ്യും. നിങ്ങൾ വാരിയ മാത്രം വിറ്റാ പോരാ, ആ ഏരിയയിലേക്ക് എണ്ണ പോകുന്നില്ലല്ലോ. എണ്ണ പോയാലേ വാരിയ ഇറങ്ങൂ.
MA പാസ്സായവനാ ഞാൻ. ഞാനും കുറെ എണ്ണ ചുമന്നതാ. എഴുതാൻ വന്ന എന്നെ കൊണ്ട് നിങ്ങൾ കൊപ്രക്കളത്തിലെ കണക്ക് വെച്ചിട്ടില്ലേ ഒരു 200 രൂപ അത്യാവശ്യത്തിന്റെ വില അഡ്വാൻസ് ചോദിക്കുന്നത്? നിങ്ങൾക്ക് തരാൻ പാടില്ലേ? ചുമ്മാതല്ല മാനേജരെന്ന് പറഞ്ഞ് നിങ്ങളെ ഇരിക്കേണ്ടി വന്നത്.
എല്ലാം ശരിയാ, പക്ഷേ ഇതൊന്നും തീരുമാനിക്കുന്നത് ഞാനല്ല, അദ്ദേഹം.
സക്കരയ്ക്ക് അറിയാമല്ലോ, എണ്ണയുടെ വില ശൂന്ന താഴോട്ട് പോയത്.
ഓ, രാവിലെ എന്നെ മാനേരിൽ മുതലാളിയുടെ പ്രേതം കയറിയല്ലോ.
ഈ സ്ഥാപനം എന്ന് പറയുന്നത് നിങ്ങളുടെ സ്ഥാപനമാണ്. ഇതിന്റെ ഉയർച്ച എന്ന് പറയുന്നത് നിങ്ങളുടെ ഉയർച്ചയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ സഹകരിക്കാം, അല്ലെങ്കിൽ പിരിഞ്ഞു പോവാം. ഇന്നത്തെ ചുറ്റുപാടിൽ എനിക്കിതേ ചെയ്യാൻ പറ്റും.
എന്നെ സംബന്ധിച്ചിടത്തോളം അവിടുന്ന് അദ്ദേഹം പറയുന്നതാണ് മുഖ്യം. ആരോ വരുന്നുണ്ട്, ഉണ്ടാണ്ടിരി.
കൊപ്രാക്കളത്തിൽ നിന്ന് വരിക.
നിങ്ങൾ അല്പം ഒന്ന് വെയിറ്റ് ചെയ്യണം, നമുക്ക് സംസാരിക്കാം.
കൃഷ്ണൻകുട്ടി.
മുതലാളി വിളിച്ചിരുന്നു. മുതലാളി എല്ലാം പറഞ്ഞിരിക്കുമല്ലോ. എങ്കിലും മാനേജരെന്നുള്ള നിലയിൽ ഞാൻ പറയുകയാണ്, ഈ സ്ഥാപനം എന്ന് പറയുന്നത് നിങ്ങളുടെയും സ്ഥാപനമാണ്. ഇതിന്റെ ഉയർച്ച എന്ന് പറയുന്നത് നിങ്ങളുടെയും ഉയർച്ചയാണ്. പണമിടപാടൊക്കെ മാഡമാണ്. വന്നാട്ടെ സക്രിയ, നമ്മുടെ ഭാര്യയ്ക്ക് വേണ്ടി പുതിയതായി ജോയിൻ ചെയ്യാൻ വന്ന ആളാ. പേര്
കൃഷ്ണൻകുട്ടി.
വാരികയിൽ എന്തെങ്കിലും എഴുതുന്നതിന് മുമ്പ് എണ്ണയുടെ കമ്പോള നിലവാരം കൂടെ പഠിച്ചിരിക്കുന്നത് നല്ലതാ.
സക്രിയ. ഇങ്ങനെ പലതും പറയും, വലിയ തമാശക്കാരനാ. ചെന്നാട്ടെ. എല്ലാവർക്കും വാരിക്കോരി കൊടുക്കണമെന്നാണ് എന്റെ ആഗ്രഹം.
നിർത്തുവാ.
ഞാൻ പറഞ്ഞാൽ അദ്ദേഹം എല്ലാം കേൾക്കുമെന്ന് പറയുന്നത് ശരിയായിരിക്കാം. അങ്ങനെയുള്ളപ്പോൾ ഞാൻ ആ സ്വാതന്ത്ര്യം ദുരുപയോഗപ്പെടുത്തുന്നത് ശരിയല്ലല്ലോ. ഇക്കാര്യം അദ്ദേഹത്തോട് പറയാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്.
കൃഷ്ണൻകുട്ടി.
1000 രൂപയാണ് നിങ്ങളുടെ ശമ്പളം ഫിക്സ് ചെയ്തിരിക്കുന്നത്.
വളരെ സന്തോഷം.
ഇതിൽ 600 രൂപ ഓയിൽ മില്ലിന് നിങ്ങൾ നൽകുന്ന സംഭാവനയായിരിക്കും. ബാക്കി 400 രൂപയിൽ 200 രൂപ അഡ്വാൻസായി വാങ്ങിച്ചോളൂ, താമസത്തിനും മറ്റത്യാവശ്യ ചെലവുകൾക്കും. നിൽക്കൂ ഒരു നിമിഷം.
ഈ സ്ഥാപനം എന്ന് പറയുന്നത് നിങ്ങളുടെ സ്ഥാപനമാണ്. ഇതിന്റെ ഉയർച്ച എന്ന് പറയുന്നത് നിങ്ങളുടെ ഉയർച്ചയാണ്.
സാറേ, ഇവിടെ വരുന്ന എല്ലാ ആൾക്കാരും ഈ നാരായണനെ കാണും. നാരായണനാണ് ആദ്യം അവർക്ക് താമസിക്കാനുള്ള ഇടം ശരിയാക്കി കൊടുക്കുന്നത്. പിന്നെ അവര് വലിയ ആൾക്കാരാകുമ്പോ നാരായണനെ മറക്കും. സാറിന് താമസിക്കാനുള്ള ഇടവും എൻ്റെ കൈവശമുണ്ട്.
ആ,
എൻ്റെ കമ്മീഷൻ തരുന്ന കാര്യം മാത്രം മറക്കരുത്.
ഒരിക്കലുമില്ല.
ആ, എന്നാ പിന്നെ ഇന്ന് വൈകിട്ട് തന്നെ അങ്ങോട്ട് മാറാം.
ആ,
ആ, പിന്നൊരു കാര്യം.
ഈ സ്ഥാപനം എന്ന് പറയുന്നത് നിങ്ങളുടെ സ്ഥാപനമാണ്. ഇതിന്റെ ഉയർച്ച എന്ന് പറയുന്നത് നിങ്ങളുടെ ഉയർച്ചയാണ്.
പോ.
നിങ്ങൾ എന്താ കാണിച്ചേ?
നിങ്ങൾ വരുന്നവരെ ഞാനെങ്ങനെ അറിയാനാ?
എന്താ ഞാൻ വരുന്ന വഴി മുദ്രാവാക്യം മുഴക്കണോ?
വേണ്ട, ഒരു മൂളിപ്പാട്ടൊക്കെ പാടിയാ മതി.
നാരായണന്റെ ഒറ്റ വാക്ക് വിശ്വസിച്ചിട്ടാ. വാടകയൊക്കെ നാരായണൻ പറഞ്ഞിട്ടുണ്ടല്ലോ.
ഉണ്ട്.
ഒന്നാം തീയതി ഉണ്ടെങ്കിൽ എനിക്ക് വാടക കിട്ടിയിരിക്കണം, ഇല്ലെങ്കിൽ രണ്ടാം തീയതി രാവിലെ പെട്ടിയും പ്രമാണവും പുറത്തിരിക്കും. ജാതിയിൽ എന്തുവാ?
എന്റെ പേര് കൃഷ്ണൻകുട്ടി എന്നാ.
ഭക്ഷണം ഇവിടെ വെച്ച് കഴിക്കാനാണോ ഉദ്ദേശം?
അതെ.
എന്ത് പാചകം ചെയ്യാനാ ഉദ്ദേശം?
എന്ത് പാചകം ചെയ്യണമെന്ന് ഇവിടുന്ന് പറഞ്ഞാൽ മതി.
ആ, ഇറച്ചി, മുട്ട, മീന് ഇതൊന്നും ഇവിടെ പറ്റത്തില്ല.
ഞാൻ അമ്മയ്ക്കൊരു പ്രശ്നമാവില്ല.
അമ്മയോ? ഏത് മുറയില്? ദേ, അമ്മ അമ്മുമ്മ എന്നുള്ള വിളിയൊന്നും വേണ്ട, അതൊക്കെ പണമിടപാടി ബുദ്ധിമുട്ടുണ്ടാക്കും. എന്റെ ഭർത്താവിന്റെ പേര് പത്മനാഭൻ. നിങ്ങൾക്ക് തന്നെ വേണമെങ്കിൽ മിസ്സസ് പത്മനാഭൻ എന്ന് വിളിക്കാം.
മുറിയൊന്ന് കണ്ടാ കൊള്ളായിരുന്നു.
മുറി കാണിച്ചു തരാൻ ഞാൻ ആരും വേലക്കാരിയോ?
അയ്യോ, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല.
ആ, നില്ല് നില്ല്, ആ പെണ്ണിങ്ങോട്ട് വരട്ടെ.